ആ, Good morning.
Good morning sir.
Rajkumar അല്ലേ?
അതെ സാർ. സാർ, ഞാൻ പുതിയ ആളായതുകൊണ്ട് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം.
ഓ, അത്രേ ഉള്ളോ? അതൊക്കെ ഞാനേറ്റ്. ആ ചാവി ഇങ്ങതാ. വാ. ഇവിടെ എട്ടാം കട്ടിൽ പരിചയക്കുറവൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടുത്തെ മേശ്രി നല്ല ആളാ.
ഓ,
നമ്മൾ ഡ്യൂട്ടിക്കാർ ഒരാളായിട്ട് മാത്രം നിന്ന് കൊടുത്താൽ മതി, ബാക്കി കാര്യമെല്ലാം അയാൾ നോക്കിക്കോളും. പിന്നെ ആദ്യം എണ്ണ എടുക്കണം.
Okay sir.
എണ്ണം എണ്ണം എണ്ണം.
എണ്ണാം.
സാറേ, ആ സൗണ്ട് കേട്ടില്ലേ?
ആ,
അതാണ് ഇവിടുത്തെ mesthiri alex.
ഓ,
ഈ താക്കോൽ കൂട്ടം അയാളുടെ കയ്യിൽ കൊടുത്താൽ മതി, ബാക്കിയെല്ലാം അയാൾ തുറന്നോളും.
Good morning sir.
Good morning.
ആ മേശ്രി, പുതിയ ആളായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ ഓ സാർ എണ്ണ എടുത്തോളൂ, ഞാൻ തുറന്നു തരാം.
ഓ, ആയിക്കോട്ടെ.
കഞ്ചാവാ കഞ്ചാവാ സാറേ.
ഓ,
സല
ഇയാളെന്താ ഈ ചെടിയായിട്ടൊക്കെ?
അത് ചീഫ് പെർമിഷൻ കൊടുത്തിട്ടുണ്ട് സാറേ, പാവം കൊച്ചനാ. ആ ഇറങ്ങിക്കോ. സലാമലൈക്കും.
എന്താടാ?
ഉറക്കമൊക്കെ സുഖമായിരുന്ന കൃഷ്ണൻ നായരെ?
ആ, സുഖമായിരുന്നു.
പുതിയ വാർഡർ സാർ വന്നിട്ടുണ്ട്.
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം.
ഓ, ഒരു നമസ്കാരത്തിന് മുഖത്ത് ഇത്രയും വികാരമൊന്നും വരുത്തേണ്ട ആവശ്യമില്ലല്ലേ സാർ?
വികാരമൊന്നുമില്ല സാറേ, അവൻ്റെ കാലിൽ ആണിയാ. ആ
ഓ, എന്താ പറയുന്നത്?
പുള്ളി ഇവിടുത്തെ തടവുകാരിലെ തടവുകാരനാ.
ഓ
സാറിന്റെ ദേഹത്ത് വല്ല ഒഴിവോ ചതവോ വല്ലതും ഉണ്ടെങ്കിൽ പുള്ളി തടവി ശരിയാക്കി തരാന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം.
തടവിക്കുന്നതൊക്കെ കൊള്ളാം. പണ്ട് ഇയാൾ ഒരാളെ തടവി തടവി കൈ സ്ലിപ്പായി നേരെ മർമ്മത്തേന്ന് കൈ കൊണ്ട് അപ്പ ക്ലോസ് ആയ ആള് ഇപ്പൊ മനഃപൂർവ്വമല്ലാത്ത നരഹത്തേക്ക് അനുഭവിച്ചോണ്ടിരിക്കുക.
എടാ കൊട്ടാരം, നിനക്കിന്ന് കേസുള്ളതാ, വേഗം റെഡിയായിക്കോ.
അല്ല മേശരി, ഞാനും ഇന്നത്തെ ജഡ്ജി നമ്മൾ അത്ര നല്ല ബന്ധത്തിലൊന്നുമല്ല. ഞാനിന്ന് കോടതിയിൽ പോയാലും ഇല്ലെങ്കിലും എന്റെ വിധി ഞാൻ പറയാം. ഞാൻ ഉള്ള തന്നെ. ഇന്ന് പോണോ?
ഓടാ സാർ, ഇവൻ ഏത് വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയാലും കൃത്യം പന്ത്രണ്ട് മണിയായാലേ അവൻ മോഷണം തുടങ്ങുള്ളൂ.
ആണി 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 ഏത് തൊഴിലിനോ അതിൻ്റെതായ കൃത്യനിഷ്ഠമുണ്ട്. അല്ലെങ്കിൽ നിന്നെ പോലെ ജയിലിൽ കിടക്കേണ്ടി വരും.
എൻ്റെ സാറേ, അങ്ങനെ ഒരു വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിയാകാൻ വേണ്ടി ഇവൻ കാത്തിരുന്നത് കാറിനടിയില്ല. അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോയി.
ഉറങ്ങി പോയാലെന്ത്, രാവിലെ തന്നെ മുതലാളി എന്നെ തട്ടി എഴുന്നേൽപ്പിച്ച് എന്നിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നേരെ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ പിന്നീടല്ലേ അറിഞ്ഞത് പുള്ളി magistrate ആയിരുന്നു.
അതേതായാലും നന്നായി. എന്തായാലും കോടതി വരാൻ നിരങ്ങാതെ തന്നെ അവന് നേരെ ഭാര്യ വീട്ടിലോട്ട് വരാനായല്ലോ.
ഇയാളെന്താ ചുമ്മാ അടന്നു.
സാറേ, എണ്ണ ഇരുപത്തിനാല്.
ആ ശരി.
സാറേ, ഇത് അവസാനേ തുറക്കാറുള്ളൂ.
അതെന്താ?
bullet raghavan ന്റെ സെല്ലായത്.
ഡേയ് എണീറ്റ് എണ്ണം പറടാ.
ഏയ് പോടാ. സാറങ്ങോട്ട് നിന്നാട്ടെ, അവൻ ആളല്പം പെശക. കാലത്തെ വല്ല ബോഞ്ചാനും അടിച്ച് കയറ്റിക്കാണും. സാർ ചെല്ലു.
സാറേ, എണ്ണ ഇരുപത്തിനാല് ശരിയാണോ?
ആ ആ ഓക്കെയാണ്. ഞാൻ ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് ഒപ്പിട്ടേക്കാം.
ശരി സാർ.
അപ്പോൾ ശരി മേസ്ത്രി.
ആ, എന്നാ പിന്നെ എല്ലാവരും ഉറങ്ങിക്കോ.
ആ പോ.
ശരി മേസ്ത്രി.
എട്ടാം കെട്ടിലുള്ളവരെ ഇന്ന് വെട്ട് ഇവിടെയാണ്. എട്ടാം കെട്ടിലുള്ളവരെ ഇന്ന് വെട്ട് ഇവിടെയാണ്.
മേശരി, bullet raghavan എന്തോ വെട്ടണമെന്ന് പറഞ്ഞു.
ഓ തന്നെ, എന്നിട്ടാണ് അവൻ വന്ന് എൻ്റെ എന്തെങ്കിലും വെട്ടെ.
ആ
ഒന്ന് പോയേ, എനിക്ക് വെട്ടാൻ നല്ല ഐശ്വര്യം തലയുണ്ട് തന്നെ.
ജയിലില് ഐശ്വര്യമുള്ള തല.
ഓ ഇത് തലേ
ദാ ഐശ്വര്യം കൂടിയാലും പാടാം.
മേസ്ത്രി, പുള്ളി
ആ, പുള്ളി ഏതോ അറബ് നാട്ടുകാരനാ, ഇവിടെ ചികിത്സയ്ക്ക് വന്നതാ.
ആഹാ
കയ്യിലുണ്ടായിരുന്ന കാശും പാസ്പോർട്ടും ഒക്കെ ആരണ്ട് അടിച്ചോണ്ട് പോയി.
ഓ
ഇനിയിപ്പോൾ എംബസിയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് വേണം കൊണ്ടുപോകാൻ.
അത് ശരി.
അതുവരെ ഇവിടെ കിടക്കും. നല്ല പാട്ടുകാരനാ.
ആഹാ
പാട്ടൊക്കെ അറബിയിലാണെന്ന് മാത്രമേ ഉള്ളൂ.
നോക്കാൻ പറ്റിയ മുഖം കണ്ണടി ചേട്ടാ.
എന്ത് പണിയാണ്!
താടിയൊന്ന് വെട്ടി
ഒരു കാലത്ത് നീ ഇവിടുന്ന് പോയില്ലടാ വെള്ളം കാണാത്ത.
നിന്നെ കൊണ്ടേ പോവോളാ.
മാറിയത് കൊടയടാ. ആ, ഇവിടെ
ഇന്നും chappathi തന്നെടാ.
ഒന്നും കൂടെ അവന്റെ അണ്ണാക്കിലോട്ട് തള്ളിക്കൊടു.
കൃഷ്ണനാരെ, ഇത് കൊല്ലാനാണോ അതോ വളർത്താനാണോ?
ഇങ്ങനെ എറിയണോ കൊല്ലാനാണോ?
എന്താ
ജയിലിലെ chappathi അല്ലേ, എറി മാറിക്കൊണ്ട പ്രാവ് ചത്തു. ഒരു കഷ്ണം ഇങ്ങോട്ടും എറിയാം.
ഞങ്ങളും മിണ്ടാപ്രാണികളാണേ. ഈ നായർ പോയ പിന്നെ പ്രാവൊക്കെ എന്ത് ചെയ്യും?
പ്രാവും പോവും.
കൃഷ്ണനാരെ, പ്രാവ് chappathi തിന്നുന്നില്ലേ? പുള്ളിക്കാരൻ ഇങ്ങനെ എന്നും രാവിലെ കിട്ടുന്ന chappathi കൊണ്ടുവന്ന് ഈ പ്രാവുകൾക്ക് ഇട്ടുകൊടുക്കും. ഈ ജന്മനാ കുറ്റവാളികളായിട്ടുള്ളവരും വാടകയ്ക്കെടുത്ത കുറ്റവാളികളുമല്ലാത്ത സാധാരണക്കാരിൽ അറുപത് ശതമാനം പേർക്കും അവർ ചെയ്ത പ്രവൃത്തിയിൽ അവർക്കൊരു ന്യായമുണ്ട് സാറേ. പക്ഷേ അതൊന്നും നിയമം നോക്കാറില്ലല്ലോ.
രാഘവേട്ടാ, സുഖം എത്തി. ഇപ്പൊ കൊണ്ടുവരാശാനെ.
കൊണ്ടുവാടാ.
എടാ രാഘവൻ ചേട്ടൻ ചായം chappathi കൊണ്ട് ഓടാ.
അണ്ണാ, ഞാൻ പട്ടിണി കിടക്കാം, പക്ഷെ എന്റെ ചാരിത്രം കളയാ ഞാൻ ഇല്ല.
ചരിത്രം ഇതുവരെ പോയില്ലേ? എങ്കി വാ.
വട്ടക്കണ്ണ സുഖു, വട്ടക്കണ്ണ സുഖമല്ല, കാമക്കണ്ണ സുഖമാണ്.
രാഘവൻ ചേട്ടൻ chappathi കൊടുക്കടാ. രാഘവൻ ചേട്ടോ,
ആ കൊണ്ടുവാടാ
chappathi ഇതാ.
വട്ടക്കണ്ണാ, നീ പോ. വാടാ, ഇരിയടാ.
chappathi കൊടുടാ.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
മേസ്തിരി അവനെ വിട്.
പറഞ്ഞിട്ട് വന്നതാ.
സാറേ, രാഘവന് വിശക്കുന്നുണ്ട്, അവനെ ഇങ്ങ് വിട്.
രാഘവ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ.
ഇല്ലെങ്കിൽ സാറിന്റെ വീട്ടില് ആരെങ്കിലും ഉണ്ടെങ്കി കൊണ്ടെത്താ.
വേണ്ട.
രാഘവ, നീ സെല്ലിലോട്ട് പോ. സാറ് പുതിയതാ.
ഏ മേസ്ത്രി, എന്നെ പറ്റി പറഞ്ഞുകൂടെ?
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം. നീ സെല്ലിലോട്ട് പോ. പോ പോ.
എന്നെ ഒലത്താൻ വന്നേക്കുന്നവൻ.
സാറേ, അവനാള് പെശക, നമുക്ക് പറ്റിയ ആളല്ല. സാറ് പോയാട്ടെ, പോടാ.
പാവാ ചെക്കൻ. മേസ്ത്രി, അവന്റെ കേസെന്താ?
സ്നേഹിച്ച പെണ്ണിനെ വിളിച്ചോണ്ട് പോകുന്നതാ സാറേ കേസ്. ഇവന്റെ പെണ്ണിന്റെ അപ്പനെന്ന് പറയുന്ന അവളുടെ ശരിക്കുള്ള അപ്പനെന്ന് പറഞ്ഞാൽ അവളുടെ അമ്മയെ രണ്ടാമത് കെട്ടിയത്. അവൻ ഈ പെണ്ണിന് ഒരു നോട്ടം ഉണ്ടായി. ഒരു ദിവസം അവനെന്തോ അവളെ ഓടിച്ചിട്ടു. ഇവർ തമ്മിൽ അടുപ്പമായതുകൊണ്ട് അവൾ ഇവന്റെ വീട്ടിൽ ചെന്ന് കയറി. അവനെന്തോ പോലീസുകാർക്ക് കൈക്കൂലിയെ കൊടുത്ത് കേസ് പീഡന ശ്രമമാക്കി ചെറുക്കനകത്തായി. ഡാ, കൊണ്ടുപോയി വെള്ളം ഒഴിച്ചു കൊടുക്ക്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട് സാറേ. ഇവിടെ ഓരോരുത്തർക്കും ഓരോ കഥയാണ്.